Hi friends, Jenny's വ്ലോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് കാണിക്കുന്ന വീഡിയോ നമ്മുടെ ചോറിനൊക്കെ ഒഴിച്ചുകറിയായിട്ട് കൂട്ടാൻ പറ്റുന്ന ഒരു ചാറുകറിയാണ് നെല്ലിക്ക മോരുകറി. സിമ്പിളാണ്, ടേസ്റ്റിയുമാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ എപ്പോഴും പറയുന്നതിൻ്റെ കൂട്ട് ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ വരുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ച് ഫ്യൂച്ചറിൽ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇവിടെ ഞാനൊരു 7 നെല്ലിക്ക എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഞാനിവിടെ അല്ലി അല്ലിയായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് കുരു അങ്ങ് മാറ്റുവാണ്. ഇനി ഇങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ആവി കയറ്റിയതിന് ശേഷം ഇങ്ങനെ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ എടുത്തു വെച്ചിരിക്കുന്ന എല്ലാ നെല്ലിക്കായും ഇതേപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാൻ അതോടൊപ്പം ഒരു 2 പച്ചമുളകും എടുത്തു വെച്ചിട്ടുണ്ട്. എരിവില്ലാത്ത പച്ചമുളകായതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം എടുത്ത്, നല്ല എരിവൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരെണ്ണം മതിയായിരിക്കും. ഞാനിതൊന്ന് നടുവേ പിളർന്നൊന്ന് കട്ട് ചെയ്തിടുന്നുണ്ട്. ഇതിനൊപ്പം ഞാൻ ഒരു പച്ചമുളക് നമ്മൾ അരപ്പരയ്ക്കുന്ന സമയത്തൂടെ ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പം 2 പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനിയും ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 1/2 ടീസ്പൂൺ ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഈ നെല്ലിക്ക ഒന്ന് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇത് അടുപ്പിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അതിനുവേണ്ടി ഞാനിത് അടുപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. നെല്ലിക്ക ഇവിടെ ഇരുന്ന് വേകുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിനുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ഞാനൊരു 2.5 പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. വളരെ കുറച്ച് മതി. ഇനി ഞാൻ ഇതിലേക്ക് ഒരു 10 മണി എണ്ണി എടുത്താൽ ഉള്ളതത്രയും നമ്മുടെ കടുകാണ് ചേർത്ത് കൊടുക്കുന്നത്. കടുകും ഈ നെല്ലിക്കയോടൊപ്പം ചേർന്ന് നല്ലൊരു ടേസ്റ്റാണ്. അതോടൊപ്പം ഒരു പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിവിടെ 1 കപ്പ് തൈരാണ് ഇതിലേക്ക് ചേർക്കുന്നത്. അതിലൊരു 4 ടീസ്പൂണൂടെ ചേർത്ത് ഒന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി തൈര് ചേർക്കാതെ പച്ചവെള്ളം ഒഴിച്ചും നമുക്ക് ഇത് അരപ്പരച്ചെടുക്കാം. ഈ സമയം കൊണ്ട് നെല്ലിക്ക വേവിക്കാൻ വെച്ചത് വെന്തിട്ടുണ്ട്. ഇനി അതൊന്ന് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. വെന്ത നെല്ലിക്കയെല്ലാം ഒന്ന് ഉടച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഈ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അധികം ഞാൻ വെള്ളം ചേർത്തങ്ങ് ലൂസാക്കി എടുക്കുന്നില്ല. ഈ ജസ്റ്റ് ഈ അരപ്പ് അരച്ച ഈ മിക്സഡ് ജാറിൽ ലേശം വെള്ളം ഒഴിച്ചൊന്ന് കഴുകി അതുകൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നതേ ഉള്ളൂ.
ആ അരപ്പ് നന്നായിട്ടൊന്ന് വെന്ത് തിളച്ച് കഴിയുമ്പം ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന തൈര് നന്നായിട്ട് ഉടച്ചതിന് ശേഷം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ 1 കപ്പ് തൈരാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് കുറച്ച് നന്നായിട്ട് കുറുകിയായിരിക്കുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ ലേശം വെള്ളം കൂടെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല, ഈ തൈര് മാത്രമേ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. തൈര് ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് തൈരും നെല്ലിക്കായും ഒക്കെ പുളിയാണ്. ലേശം ഒരു മധുരരസം കിട്ടാൻ വേണ്ടി ഇത് ചേർത്ത് കഴിഞ്ഞാൽ അറിയത്തൊന്നുമില്ല. ഒരു അര ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം ആദ്യമേ ചേർത്തതിനെക്കാട്ട് കുറച്ചുകൂടി ഉപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബാലൻസ് ഉപ്പൂടെ വേണമായിരുന്നു, അത് ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു 2 ഞുള്ള ഉലുവാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ജസ്റ്റ് ഇതൊന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് വാങ്ങി വെക്കാം. ഇനി ഇതിനാവശ്യമായിട്ടുള്ള കടുക് താളിച്ചെടുക്കാം. അതിനുവേണ്ടി ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുക് താളിക്കുന്ന എപ്പോഴും വെളിച്ചെണ്ണയിൽ താളിച്ചെടുക്കാം, നല്ല ടേസ്റ്റായിരിക്കും. ഇനി എണ്ണ ചൂടായി കഴിയുമ്പം അതിലേക്ക് കടുക് ചേർത്ത് പൊട്ടിച്ചെടുക്കാം. ഇതിലേക്ക് വട്ടത്തിലരിഞ്ഞ 2 ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. അതൊന്ന് മൂത്ത് കഴിയുമ്പം വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഇത് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നെല്ലിക്ക പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കുക. വെറൈറ്റി ആയിട്ടുള്ള മോരുകറിയുടെ റെസിപ്പീസൊക്കെ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയിൽ അത് അറ്റാച്ച് ചെയ്തേക്കാം. വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Thank you.